തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Chemmad ദാറുൽ ഹുദ Islamic യൂണിവേഴ്സിറ്റിയെ അപകീർത്തിപ്പെടുത്താനുള്ള CPIM നീക്കത്തിനെതിരെ മുസ്ലിം ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. ദാറുൽ ഹുദ കേരളീയ മുസ്ലിം സമുദായത്തിന്റെ അഭിമാന സ്ഥാപനം എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പ്രകടനം.
ചെമ്മാട് ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റിക്കെതിരെ CPIM നടത്തുന്ന അപവാദങ്ങൾക്കെതിരെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് ടൗണിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രതിഷേധ പ്രകടനം നടന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഡ്വക്കേറ്റ് പി അബു സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു.
ദാറുൽ ഹുദ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് അമ്പരചുംബികളായ ശിരസുയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരുപാട് ചരിത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ദാറുൽ ഹുദയുണ്ട്, പട്ടിക്കാട് ജാമിയ നൂരിയുണ്ട്, നന്ദി ദാറുസലാം അറബി കോളേജുണ്ട്, മർക്കസ് അറബി കോളേജുണ്ട്. അങ്ങനെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മത ഭൗതിക വിദ്യാഭ്യാസങ്ങൾ ഒരുമിച്ച് നൽകും.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് മുസ്തഫ പൂക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി സലീൽ മുഖ്യപ്രഭാഷണം നടത്തി.
കമ്മ്യൂണിസത്തിനെതിരെ പ്രതികരിച്ചത് കൊണ്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതല്ലാതെ പാടം മണ്ണിട്ട് നികത്തുന്നതിനെതിരെയാണെങ്കിൽ, പൊല്യൂഷനെതിരെയാണെങ്കിൽ, ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ 8-9 വർഷക്കാലമായിട്ട് മുമ്പെങ്ങുമില്ലാത്ത വിധം കേരളത്തിൽ പാടം നികത്തപ്പെട്ടത് പിണറായി വിജയന്റെ ഭരണകാലത്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ അനധികൃത നിർമ്മാണങ്ങളും നടന്നത് പിണറായി വിജയന്റെ കാലത്താണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദാറുൽ ഹുദയെ, മതവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, അത് ദാറുൽ ഹുദയായാലും മറ്റേതൊരു സ്ഥാപനമായാലും തകർക്കാനുള്ള ഇത്തരം നീക്കങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
A T Ummer, Asain Valarad, Hameed Thangal, T H Moideen, Thennadan Rasheed, T C Kunhanippa, Azeez Pattath, Abdulla Palooran, U Basith, P T Sherif, P Suneer, Fasal Valani, Najih Shahalan, P Azeez തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.